നമസ്കാരം. ദുബായിൽ വൻതോതിലുള്ള വിസ തട്ടിപ്പ് നടത്തിയ കേസിലെ ഇരുപത്തിയൊന്ന് പ്രതികൾക്ക് വൻതുക ശിക്ഷ വിധിച്ച് കോടതി. ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ഒന്ന് മില്യൺ ദിർഹമാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇവർ ഏത് രാജ്യക്കാരാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇവർ ചെയ്തത് അത്യന്തം ഗുരുതരമായ പിഴവാണ് എന്നാണ് നേരത്തെ കോടതി കണ്ടെത്തിയത്. ആളുകളെ ചൂഷണം ചെയ്യുന്നതിനായി റെസിഡൻസി വിസ ഉപയോഗ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ പേരിലുള്ള പ്രധാന കുറ്റം. ഇവർ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി പറഞ്ഞിരുന്ന പല കമ്പനികളും കടലാസ് കമ്പനികളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം തന്നെ ഇവരെ ഇവിടെ എത്തി ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതിനായി മാത്രം ഉണ്ടാക്കിയ കമ്പനികളാണ് എന്നും ഈ കമ്പനിയുടെ ലൈസൻസ് നേടുന്നതിന് വേണ്ടി ഇവർ നൽകിയ മേൽവിലാസങ്ങൾ പോലും വ്യാജമായിരുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുറേ നാളുകളായി തന്നെ ഇവരെല്ലാവരും സർക്കാരിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയാണ് വിപുലമായ തോതിൽ അന്വേഷണം നടക്കുകയും കൃത്യമായി തന്നെ ഇവരുടെ തട്ടിപ്പ് പരിപാടികളെല്ലാം തന്നെ അവർ പിടികൂടുകയും ചെയ്തത്. Dubai സിറ്റിസൺഷിപ്പ് ആൻഡ് റെസിഡൻസി കോടതിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ദുബായിലെ General Directorate of Residency and Foreign Affairs ആണ് ഈ പ്രതികളെയൊക്കെ തന്നെ പിടികൂടിയത്. ഈ കേസിൽ ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്നവരെയും പ്രതികളെയൊക്കെ തന്നെ നേരത്തെ പിടികൂടിയിരുന്നു. തുടർന്നാണ് ഇവരെ വിചാരണ നടത്തുന്നതും ഇത്തരത്തിലുള്ള ശിക്ഷാവിധി നടപ്പിലാക്കുന്നതും. ഇത് സംബന്ധിച്ച് ദുബായ് അധികൃതർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇത് സംബന്ധിച്ച് കൂടുതൽ കർശനമായ അന്വേഷണം ഇനിയും നടത്തുമെന്നാണ്. ഇത്തരത്തിലുള്ള അനധികൃത ഇടപാടുകൾ ആരെങ്കിലും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ദുബായിലെ ഭരണകൂടവും അവിടുത്തെ നിയമവ്യവസ്ഥയൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നായിരിക്കാം വ്യാജ വാഗ്ദാനങ്ങൾ നൽകി വൻതുക അവരിൽ നിന്ന് കൈപ്പറ്റിയതിന് ശേഷം ഈ ദുബായിലെത്തിക്കുകയും പിന്നീട് ഈ വന്ന വ്യക്തികൾ അവർ ജോലിയും ശമ്പളവും ഒന്നും ലഭിക്കാതെ ഭീകരമായ അവസ്ഥകളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ നിരവധിയായി ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഗൾഫും ആരംഭിച്ച സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വിസ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമായിരുന്നു. നമ്മുടെ രാജ്യത്തൊക്കെ തന്നെ വിസ തട്ടിപ്പ് കേസിലെ നിരവധി പേരെ നേരത്തെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇത് നിർബാധം തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ദുബായിലെ നിയമ സംവിധാനം ഇവർക്ക് ഇത്രയും വലിയ ഒരു തുക പിഴ ശിക്ഷയായി വിധിക്കുന്നതിലൂടെ ഭാവിയിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നത് തടയാൻ കഴിയും എന്നാണ് ഇപ്പോൾ സർക്കാർ വിശ്വസിക്കുന്നത്. മുപ്പത്തിമൂന്ന് വാണിജ്യ സ്ഥാപനങ്ങളെയാണ് ഇക്കാര്യത്തിൽ സർക്കാർ നിരീക്ഷണ വിധേയമാക്കിയിരുന്നത്. ഇതിൽ ഭൂരിഭാഗം പേരും തട്ടിപ്പുകാർ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്രയും കർശനമായ നടപടിയുമായി സർക്കാർ. പശ്ചിമേഷ്യയിലെ യുദ്ധസമാനമായ അന്തരീക്ഷം കൂടി ഉയർന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങളെ ദുബായ് സർക്കാർ അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അപരിചിതരായ ആളുകളെ ദുബായിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് ഇത്തരത്തിൽ കബളിപ്പിക്കുന്നതിന് പിന്നിൽ വലിയ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അത്രയും വിപുലമായ രീതിയിലുള്ള തട്ടിപ്പാണ് ഈ സംഘം നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇരുപത്തൊന്ന് പ്രതികളും ഏത് രാജ്യക്കാരാണ് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. എങ്കിലും ഒരുപക്ഷെ ഇവരിൽ കൂടുതൽ പേരും വിദേശികൾ തന്നെ ആകാനാണ് സാധ്യത. തദ്ദേശീയരും ഒരുപക്ഷെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഏതായാലും ഇവർക്ക് തടവ് ശിക്ഷ വിധിച്ചിട്ടില്ല, പകരം പിഴയാണ് ശിക്ഷയായി നൽകിയിരിക്കുന്നത്. എന്നാൽ പിഴ അടയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇതിന് ഒരുപക്ഷെ അവർ ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.